പ്രവർത്തന പാതയിലെ മൂന്നര പതിറ്റാണ്ട്. കണ്ടന്തറ ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ മുപ്പത്തിയാറാം വാർഷികം ആഘോഷിച്ചു. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപ്രകടനങ്ങളായിരുന്നു ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിയത്.
കണ്ടന്തറ മുസ്ലിം ജമാഅത്തിന്റെ കീഴിലെ വിദ്യാഭ്യാസ സംരംഭമാണ് ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ. സ്കൂളിന്റെ മുപ്പത്തിയാറാം വാർഷിക ആഘോഷം ഹിദായത്ത് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. ആരെയും ആകർഷിക്കുന്ന രീതിയിൽ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപ്രകടനങ്ങൾ വാർഷികാഘോഷത്തെ വ്യത്യസ്തമാക്കി. സ്കൂൾ മാനേജർ ഷെഫീഖ് പത്തനായത്ത് പതാക ഉയർത്തിയതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി.
ഏകദേശം മുപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടന്തറ മുസ്ലിം ജമാഅത്തിന്റെ ഭാരവാഹികളുടെ ദീർഘവീക്ഷണ പ്രകാരം നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിതമായ ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ ഇന്ന് അതിന്റെ നല്ല ഒരു നിലവാരത്തിലേക്ക് ഉയർത്തുവാനും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ അക്കാഡമിക് തലത്തിലും നോൺ അക്കാദമിക് തലത്തിലും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും സാധിക്കുന്നു.
ജമാഅത്ത് പ്രസിഡന്റ് കെ എം അബ്ദുൾ ജലാൽ അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനം വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെമിത ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട എറണാകുളം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർമാൻ പി എ മുക്താർ, ജില്ലാ പഞ്ചായത്ത് അംഗം T S Sumayya, Vengola panchayat president Shemitha Sharif, vice president V H Muhammad, Vazhakulam block panchayat അംഗങ്ങളായ അഡ്വക്കേറ്റ് ഫർഹദ് സുഹൈൽ, കൗലത്ത് മരക്കാർ, വെങ്ങോല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K I Abbas, advocate Anas C A, Rameena Abdul Jalal, Perumbavoor Municipal Standing Committee Chairman Muhammad Gaddafi, councillor Sabeena Nishad, Vazhakulam block panchayat അംഗം ഷമീറ ഫൈസൽ എന്നിവർക്കുള്ള കണ്ടന്തറ മുസ്ലിം ജമാഅത്തിന്റെ സ്നേഹാദരവ് ചടങ്ങിൽ വെച്ച് സമർപ്പിച്ചു. പ്രശസ്ത ചലച്ചിത്ര താരം ബിബിൻ ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രിൻസിപ്പൽ എം എം കബീർ സ്കൂൾ വാർഷിക ഡിജിറ്റൽ റിപ്പോർട്ട് സമർപ്പിച്ചു.
നിയന്ത്രിത ബുദ്ധി അതിമാനുഷികരായി മാറി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാൻ പോകുന്ന ഒരു കാലത്ത്.
മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ് ഈ സമയത്ത് ഒരു സ്കൂളിന് നിറവേറ്റാനുള്ളത്. അക്ഷരങ്ങൾ പഠിപ്പിക്കാനും ആശയങ്ങൾ പഠിപ്പിക്കാനും നാനാവിധമായ മീഡിയകളുള്ളപ്പോൾ നല്ല മനുഷ്യരെ സൃഷ്ടിക്കുക എന്നുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ചുമതല കൂടി നമ്മുടെ കണ്ടന്തറ ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ ഏറ്റെടുക്കുന്നു. അതിൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമായി ഈ ആനുവൽ ഫെസ്റ്റിനെ, ഹിദായത്ത് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ നിങ്ങളുടെ മുൻപിൽ പ്രസന്റ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
School secretary C A Shahul, academic coordinator Rafeeq Pathanayath എന്നിവർ ചേർന്ന് ക്ലാസ് പ്രൊഫിഷ്യൻസി അവാർഡുകൾ വിതരണം ചെയ്തു. ജമാഅത്ത് ചെയർമാൻ സി എം അഷ്റഫ്, ജമാഅത്ത് ട്രഷറർ അൻവർ മൊല്ല, ജമാഅത്ത് asset creations committee chairman C A Abdu, Vengola panchayat Mahal confederation chairman C Y Meeran, Jamaat vice പ്രസിഡന്റുമാരായ M A Shameer, K A Rasheed, joint സെക്രട്ടറിമാരായ E P Shameer, M E Azeez, council vice chairman P M Hamza, school auditor K M Abdul Azeez, council ഭാരവാഹികളായ കരീം, P T A president P A Shanavas, P T A vice president Nadiya, M P T A chairperson Jincy, P T A executive അംഗം പരീക്കുഞ്ഞ്, അക്കാദമിക് മെന്റർ അജാസ് ഇ എം എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പാഠ്യ പാഠ്യേതര വി- മേഖലകളിൽ ജില്ലാ, ഉപജില്ലാ വിജയികൾ, ദേശീയ അബാക്കസ് വിജയികൾ, കായിക കലാ മത്സരങ്ങളിലെ വിജയികൾ എന്നിവർക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. News desk, Media City, Perumbavoor.